Hi all, welcome to Competitive Cracker. ഞാൻ അൽഫിൻ അബ്ദുൽ സലാം. അപ്പോൾ നമ്മൾ ഇന്ന് set English ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ടുള്ള മെറ്റാഫിസിക്കൽ പോയട്രി, നമ്മുടെ സിലബസിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മെറ്റാഫിസിക്കൽ പോയട്രി. മെറ്റാഫിസിക്കൽ പോയട്രി എന്താണ്, മെറ്റാഫിസിക്കൽ പോയട്രി ഏത് കാലഘട്ടത്തിലുള്ളതാണ്, ആരാണ് മെറ്റാഫിസിക്കൽ പോയട്രി എന്നുള്ള പേരിട്ടത്, എന്തൊക്കെയാണ് മെറ്റാഫിസിക്കൽ പോയട്രിയിലെ മെയിൻ പോയറ്റ്സ്, അവരുടെ മെയിൻ പോയംസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ without further ado, let's get into the topic, metaphysical poets. The term metaphysical, what does it what does it mean? എന്താണ്, what is the meaning of metaphysical? Okay, ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, മെറ്റാ ആൻഡ് ഫിസിക്കൽ. മെറ്റ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ബിയോണ്ട്. ഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ physical world or material world. നമുക്ക് സയൻസിൽ മെറ്റാഫിസിക്സ് എന്ന് പറയുന്ന സ്ട്രീമൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു മെറ്റാഫിസിക്സിന് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല ഇവിടുത്തെ മെറ്റാഫിസിക്കൽ എന്ന് പറയുന്ന വാക്ക്. ഇവിടെ എന്താണ് ഫിസിക്കൽ, ഭൗതികമായിട്ടുള്ളത്, നമ്മളുടെ നോർമൽ എന്താണ് മെറ്റീരിയലിസ്റ്റിക് റിയാലിറ്റിയെ മറികടക്കുന്ന something that is beyond the physical physicality of our real world, beyond the material nature. അങ്ങനെയുള്ള സ്വഭാവമുള്ള കൃതികളെ, പോയട്രിയെ, പോയറ്റ്സിനെ, അങ്ങനത്തെ കൃതികൾ എഴുതുന്ന പോയറ്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് വിളിക്കുന്നത്. മെറ്റാഫിസിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Beyond physical. അങ്ങനെയുള്ള കവിതകൾ എഴുതിയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മൾ വിളിക്കുന്ന പേരാണ് മെറ്റാഫിസിക്കൽ പോയറ്റ്സ്. ഒരിക്കലും എന്താണ് ജോൺ ഡൺ ആയിക്കോട്ടെ വന്ന് നിന്നിട്ട് പറയുകയല്ല ചെയ്യുന്നത്, ഞാൻ മെറ്റാഫിസിക്കൽ പോയറ്റ് ആണ് എന്ന് പറഞ്ഞ് എഴുതുകയല്ല ചെയ്തത്. നമ്മൾ അവരെ മെറ്റാഫിസിക്കൽ പോയറ്റ് എന്ന് വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ ആരായിരിക്കും ആദ്യമായിട്ട് ജോൺ ഡണ്ണിനെയും നമ്മളുടെ ആൻഡ്രൂ മാർവലിനെയും ഒക്കെ മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് വിളിച്ചത്? It is Samuel Johnson. Samuel Johnson അദ്ദേഹത്തിന്റെ Lives of the Most Eminent Poets, Lives of Poets എന്ന് പറയുന്ന വർക്കില് അദ്ദേഹം എന്ത് ചെയ്തു? He made a collection of eminent poets, eminent poets, important poets of life time. അങ്ങനെ അദ്ദേഹം റെക്കോർഡ് സൃഷ്ടിച്ചപ്പോൾ, അങ്ങനെ ഒരു പോയറ്റ്സിന് റെക്കോർഡ് സൃഷ്ടിച്ചപ്പോൾ അവിടെ സെവൻറ്റീൻത് സെഞ്ചുറി പോയറ്റ്സിന് അദ്ദേഹം എന്ത് കണ്ടുപിടിച്ചു? ഒരു പ്രത്യേകത അവർ കണ്ടുപിടിച്ചു. എന്നാണ് ഈ സെവൻറ്റീൻത് സെഞ്ചുറി പോയറ്റ്സ് അവരുടെ വർക്കുകളിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് പോയറ്റ്സിൽ അവരുടെ വർക്കുകളിൽ അവരുടെ പോയങ്ങളിൽ എല്ലാം സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് എലമെന്റ്സ് അവർ കണ്ടുപിടിച്ചു. ആ എലമെന്റ്സിനെ ബേസ് ചെയ്ത് അവരെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്തു. അതാണ് മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് പറയുന്ന എന്ത് സെഗ്രഗേഷൻ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ. അത് ആരാണ് നടത്തിയത്? സാമുവൽ ജോൺസണും ജോൺ ഡ്രൈഡനും ഒക്കെയാണ് നടത്തിയിട്ടുള്ളത്. സാമുവൽ ജോൺസൺ അത് എവിടെയാണ് നടത്തിയിട്ടുള്ളത്? Lives of the Most Eminent English Poets എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വർക്കിൽ, where he collected details and made a record of important or eminent poets, and its time period is seventeen seventy nine to eighty one. അദ്ദേഹം പാർട്സ് ആയിട്ടും സെക്ഷൻസ് ആയിട്ടുമാണ് ആ കളക്ഷൻ റിലീസ് ചെയ്തിട്ടുള്ളത്. ആര്? സാമുവൽ ജോൺസൺ. അങ്ങനെ പതിനേഴാമത്തെ നൂറ്റാണ്ടിലുള്ള കുറച്ച് പോയറ്റ്സിന്റെ കുറച്ച് സ്പെസിഫിക് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള പോയറ്റ്സിനെ അദ്ദേഹം ക്ലാസിഫൈ ചെയ്തതാണ് എന്തായിട്ട്? മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ആയിട്ട്. ഓക്കെ, അപ്പോ സാമുവൽ ജോൺസൺ മാത്രമല്ല ഈ മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ പറ്റി സംസാരിച്ചിട്ടുള്ളത്. Okay, Lives of the Most Eminent English Poets seventeen seventy nine to eighty വണ്ണില് അദ്ദേഹം മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ ക്ലാസിഫൈ ചെയ്തു. ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞ എങ്കിലും അതൊരു നെഗറ്റീവ് ഷെയ്ഡിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്താണ് മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ ഒരുപാട് ഗ്ലോറിഫൈ ചെയ്തുള്ള രീതിയിലല്ല നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വഴിയെ പറയാം. പക്ഷേ ട്വന്റിയത്ത് സെഞ്ചുറിയിലേക്ക് എത്തിയപ്പോൾ നമ്മളെ വേസ്റ്റ്ലാൻഡ് ഒക്കെ എഴുതിയിട്ടുള്ള നമുക്കറിയാം വേസ്റ്റ്ലാൻഡിൽ അദ്ദേഹം എന്താണ് പ്രതിപാദിക്കുന്നതെന്ന്. How world has turned, മോഡേണിസത്തിന്റെ എന്താണ് ഡിസ്ട്രക്ഷനെയും അല്ലെങ്കിൽ മോഡേണിസത്തിന്റെ മോഡേൺ ഏജിന്റെ പ്രശ്നങ്ങളെയും എല്ലാം ടി എസ് എലിയറ്റ് ഡിസ്കസ് ചെയ്തപ്പോൾ he look back into the world. അങ്ങനെ ലുക്ക് ബാക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ടി എസ് എലിയറ്റ് ആണ് ഈ മെറ്റാഫിസിക്കൽ പോയറ്റ്സിന്റെ എന്താ അവരുടെ ഇന്റലക്ച്വൽ സുപ്പീരിയോറിറ്റിയെ, അവരുടെ ഇന്റലക്ച്വൽ നേച്ചറിനെ എല്ലാത്തിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ഗ്രേറ്റ് ആണ് എന്ന് വീണ്ടും കനോട്ട് ചെയ്തുകൊണ്ട് വീണ്ടും അവരെ പറ്റി ഡിസ്കഷൻസ് നടത്തിയത് ആരാണ്? ടി എസ് എലിയറ്റ് ആണ്. ടി എസ് എലിയറ്റിനെ പോലുള്ള മോഡേണിസ്റ്റ് റൈറ്റേഴ്സ് ആണ്. T S Eliot is one of the most important modern writers who has regarded whom metaphysical poets as people who are of uh, higher intellect and of uh, very varied and important or something that should be celebrated. Uh, person having, people having poetic skills that should be celebrated. അങ്ങനെയാണ് ട്വന്റിയത്ത് സെഞ്ചുറിയിലേക്ക് എലിയറ്റ് ഡിസ്കഷൻ നടത്തുന്നത്. ഓക്കെ, ഇനി ആരൊക്കെയാണ് metaphysical poets? These are the most important metaphysical poets. John Donne, Andrew Marvell, George Herbert, Richard Crashaw, John Milton. John Milton is not uh, what a metaphysical poet, but John Milton shared the uh, uh, what salient features of metaphysical poetry. നമുക്ക് ഒരിക്കലും ജോൺ മിൽട്ടനെ ഒരു മെറ്റാഫിസിക്കൽ പോയറ്റ് എന്നുള്ള ഒരു എന്തിലേക്ക് നമുക്ക് ടൈറ്റിൽ ചെയ്തിടാൻ പറ്റുകയില്ല. മെറ്റാഫിസിക്കൽ പോയറ്റ് എന്നുള്ള ഒരു ടൈറ്റിലേക്ക് നമുക്ക് ജോൺ മിൽട്ടനെ വലിച്ചിടാൻ പറ്റുകയില്ല. But he shared this what similar attitude of uh, what uh, going beyond materialism and going beyond the material world and physicality and going into spirituality. നമുക്കറിയാം പാരഡൈസ് ലോസ്റ്റ് ഒക്കെ എന്തിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ ഒരു ഫീച്ചർ ആര് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്? ജോൺ മിൽട്ടൺ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. And what makes metaphysical poetry special? നമ്മൾ പറഞ്ഞു ഈ സെറ്റ് ഓഫ് ആൾക്കാരെ, ജോൺ മിൽട്ടൺ വേണ്ട കേട്ടോ, ഇത്രയും പേരെ നമുക്ക് നമ്മുടെ സാമുവൽ ജോൺസൺ എന്തെന്ന് വിളിച്ചു? മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് വിളിച്ചു. ഉം. അപ്പോ ഇവരെ നാലുപേരെയും എന്ത് ചെയ്യുന്ന, ഇവർ നാലുപേരും ഷെയർ ചെയ്യുന്ന ഒരു കോമൺ എലമെന്റ് കാണണം അല്ലെ? ഇവർ നാലുപേരും ഷെയർ ചെയ്യുന്ന കോമൺ ഫീച്ചേഴ്സ് കാണണം. ഇവർ നാലുപേരുടെയും പോയട്രിയിൽ മെറ്റാഫിസിക്കൽ എലമെന്റ്സ് വേണം. എന്തൊക്കെയാണ് elements? It is conversational tone, colloquial diction, metaphysical conceits, use of paradoxes and contradictions, irony and puns, strange metaphors and hyperbole, relaxed meter. ഇത് കണ്ടോ, നമുക്കറിയാം ലേറ്റ് എലിസബീത്തിയൻ പീരീഡ് തൊട്ടാണ് സെവൻറ്റീൻത് സെഞ്ചുറി തുടങ്ങുന്നത്. ലേറ്റ് എലിസബത്തിയൻ പീരീഡ് മുതൽ തുടങ്ങി ജക്കോബിയൻ പീരീഡിലൂടെ കാരളിൻ ഏജിലൂടെയാണ് എന്താണ് end of the seventeenth century, English civil വാറിന് ശേഷമാണ് സെവൻറ്റീൻ സെഞ്ചുറി തീരുമ്പോഴാണ് മെറ്റാഫിസിക്കൽ പോയട്രിയുടെ കാലഘട്ടം അവസാനിച്ച് വരുന്നത്. നമുക്കറിയാം സെവൻറ്റീൻത് സെഞ്ചുറി ആണല്ലോ ഫിഫ്റ്റീൻ ഹൺഡ്രഡ്സിന്റെ അവസാനം, അതായത് സിക്സ്റ്റീൻ ഹൺഡ്രഡ്സിന്റെ തുടക്കം മുതൽ എന്താണ് സെവൻറ്റീൻ സെഞ്ചുറി സിക്സ്റ്റീൻ ഹൺഡ്രഡ്സിന്റെ അവസാനം വരെയുള്ള ഒരു നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല ആൾക്കാർ, ജോൺ ഡണ്ണൊക്കെ എന്താണ് ലേറ്റ് എന്താണ് ഫിഫ്റ്റീൻ ഹൺഡ്രഡ്സിലാണ് ജനിക്കുന്നതും പോയട്രി എഴുതാൻ തുടങ്ങുന്നതുമൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ എന്ത് വ്യത്യാസമാണ് ഇവർ കൊണ്ടുവന്നത്? ആദ്യം തന്നെ കോൺവെർസേഷണൽ ടോൺ. ആ ആ പോയത്തിന്റെ ടോൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു കോൺവെർസേഷണൽ ടോണാണ്. ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുന്ന രീതിയിലുള്ള ഡിക്ഷനാണ് അല്ലെങ്കിൽ ടോണാണ് എന്തിനുള്ളത്, നമ്മുടെ മെറ്റാഫിസിക്കൽ പോയറ്റ്സിനുള്ളത്. കൊളോക്കിയൽ ഡിക്ഷൻ, അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ കൊളോക്കിയൽ വാക്കുകളാണ്. ഒരു പോയറ്റിക് സബ്ലിമിറ്റി ലഭിക്കുവാൻ വേണ്ടിയിട്ട് കടികട്ടി വാക്കുകൾ ഉപയോഗിക്കാതെ എന്താണ് കൊളോക്കിയൽ ഡിക്ഷൻ, അതായത് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എന്താണ്, കൊളോക്കിയൽ വാക്കുകളാണ്. എന്തൊക്കെയാണ് മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ്? എന്താണ് മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ്? മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് എന്ന് പറഞ്ഞാൽ long drawn comparisons which are എന്താണ് തോട്ട് പ്രൊവോക്കിംഗ് അല്ലെങ്കിൽ not so common comparisons, metaphors പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ use of paradoxes and contradictions. എന്താണ് പാരഡോക്സസ്? അതായത് തമ്മിൽ ചേരാത്ത അല്ലെങ്കിൽ നമ്മളുടെ കോമൺ ലോജിക്കൽ റീസണിങ്ങിന് അബ്സേർഡ് ആയിട്ട് തോന്നുന്ന കമ്പാരിസൺസ്, മെറ്റഫേഴ്സ്, സിമിലീസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാരഡോക്സുകൾ സൃഷ്ടിക്കുക എന്നുള്ളത് എന്തായിരുന്നു നമ്മുടെ മെറ്റാഫിസിക്കൽ പോയറ്റ്സിന്റെ ഒരു മേജർ എലമെന്റ് ആയിരുന്നു. പാരഡോക്സ് എന്ന് പറയുമ്പോൾ ഓബിയസ്ലി ഇതിൽ എന്ത് കാണും? ഐറണിയും കാണും, പൺസ്, വേർഡ് പ്ലേയും കാണും. And strange metaphors and hyperboles. എന്താണ് നമ്മൾ പറഞ്ഞ പോലെ മെറ്റഫേഴ്സ് സ്ട്രേഞ്ച് ആയിട്ടുള്ള നമുക്ക് ഇന്റലക്ച്വലി സുപ്പീരിയർ ആയിട്ടുള്ള മെറ്റഫറുകൾ. സാധാരണ love is like a red red rose എന്ന് പറയുന്ന സിമിലിയേക്കാളും അതെന്താണ് കൂടുതൽ നോർമലാണ്. നമ്മൾ എന്താണ് എന്താണ് സിമിലർ ആയിട്ട് കേട്ട് കേട്ട് പരിചയമുള്ള നമ്മളുടെ ലോജിക്കൽ തിങ്കിങ്ങിന് റീസണബിൾ ആയിട്ട് തോന്നുന്ന കൂടുതൽ ചിന്ത ആവശ്യമില്ലാത്തൊരു സിമിലിയാണത്. But when it came to metaphysical poetry, there are metaphors like comparing a flea to the love of two people. അങ്ങനെയുള്ള മെറ്റഫേഴ്സിലേക്കൊക്കെ വന്നു. അതെവിടെയാണ് എന്നുള്ളത് നമ്മൾ കാണും. പിന്നെ റിലാക്സ്ഡ് മീറ്റർ എന്താണ്? ഒരു റിലാക്സ്ഡ് മീറ്ററിലാണ് അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? മെറ്റാഫിസിക്കൽ പോയട്രി എഴുതിയിട്ടുണ്ടായിരുന്നത്. Okay, main themes of metaphysical poetry were love and spirituality, fate and free will, mourning and sin. കണ്ടോ, ഈ മൂന്ന് തീമും നമുക്ക് എവിടെ കാണാൻ സാധിക്കും? ജോൺ മിൽട്ടണിലും കാണാൻ സാധിക്കും. But he did not follow the other uh, what literary features of metaphysical poetry, but he followed these themes. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ജോൺ മിൽട്ടനെ മെൻഷൻ ചെയ്തത്, but he is not a metaphysical poet. Okay, the most heterogeneous ideas are yoked by violence together. ഇതാര് പറഞ്ഞിട്ടുള്ളതാണ്? സാമുവൽ ജോൺസൺ പറഞ്ഞിട്ടുള്ളതാണ്. ആരെ പറ്റി? നമ്മുടെ മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ പറ്റി. The most heterogeneous ideas അഥവാ ഏറ്റവും ഒട്ടും ഹോമോജീനിയസ് അല്ലാത്ത വളരെ വ്യത്യാസങ്ങൾ നിറഞ്ഞ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഐഡിയാസിനെ യോക്ഡ് ബൈ വയലൻസ് ടുഗെദർ. എങ്ങനെയാണ് അവരെ വയലന്റ് ആയിട്ടുള്ള രീതിയിൽ കൂട്ടിക്കലർത്തി വെച്ചിട്ടുള്ള എന്താണ് ഹെട്രോജീനിയസ് ഐഡിയാസ് ആണ് എന്ത് മെറ്റാഫിസിക്കൽ പോയട്രി എന്നാണ് സാമുവൽ ജോൺസൺ പറഞ്ഞത്. പക്ഷേ ടി എസ് എലിയറ്റിന്റെ ഒക്കെ കാലമായപ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്തു? അതവരുടെ ഇന്റലക്ച്വൽ സുപ്പീരിയോറിറ്റി ആണെന്ന് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു. Okay, now before diving into metaphysical poets, C C set Astra two point one പുതിയ ഒരു ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. സിക്സ്റ്റി ഡേ ബാച്ച്. വളരെ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള strict syllabus based P Y Q based live sessions, recorded sessions, P Y Q test, mock test, model exams and constant മെന്ററിങ്ങിലൂടെ നമുക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സിസ്റ്റത്തിന്റെ ഹെൽപ്പോടുകൂടെ തന്നെ ഈ syllabus മുഴുവൻ കവർ ചെയ്ത് ക്വസ്റ്റ്യൻസിന്റെ എന്താണ് പാറ്റേൺ മനസ്സിലാക്കി കൺഫ്യൂഷൻ ഒന്നുമില്ലാതെ ഈ ജനുവരിയിൽ തന്നെ സെറ്റ് പാസ്സാവാം. അതിനുവേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. സിക്സ്റ്റി ഡേ ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സെറ്റ് എന്ന സ്വപ്നം ഈ ജനുവരി ഉള്ളിൽ തന്നെ സി സിയോടൊപ്പം നമുക്ക് നേടിയെടുക്കാം. Okay okay now let's move on to the rest of the part. എന്താണ് ജോൺ ഡൺ? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു who were the major poets. John Donne John ഡണ്ണിനെ നമ്മൾ നേരത്തെ പറഞ്ഞു റെഫറൻസ് ഫ്ലീയെ പറ്റിയുള്ളത്. അത് എവിടെയാണ്? The flea എന്ന് പറയുന്ന പോയത്തിലാണ് വരുന്നത്. വേർ എന്താണ് ഒരു എന്താണ് കപ്പിളിന്റെ like their love is joined by a flea who has drunk blood from both of these lovers. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും ചോരകൾ ഒന്നിക്കുന്ന ആ ഫ്ലീയുടെ ശരീരം അവരുടെ ബെഡാണ്, അവരുടെ ലവ് ജോയിൻ ചെയ്യുന്ന ഏരിയ ആണെന്നുള്ള ഒരു വളരെ മെറ്റ എന്താണ് വളരെ എന്താണ് ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഐഡിയാസിനെ തമ്മിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റഫർ നമുക്ക് എവിടെ കാണാൻ സാധിക്കും? ഫ്ലീയിൽ കാണാൻ സാധിക്കും. എ വാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗിൽ നമുക്ക് കോമ്പസ് റെഫറൻസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൺ റൈസിംഗിൽ എന്താണ് സണ്ണിനെ ഡ്യൂട്ടിഫുൾ ഫൂൾ എന്ന് വിളിക്കുന്ന റെഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. Death, be not proud, better my heart, three person God, ഇതെല്ലാം ജോൺ ഡണ്ണിന്റെ പോയംസ് ആണ്. These are metaphysical poems. The Good Morrow, the Canonization, canonization നമുക്കറിയാം, സെയിന്റ്ഹുഡ് ഓഫ് എന്താണ് ലവേഴ്സ്, അങ്ങനെയുള്ള എന്താണ് മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ആണ് ഇതൊക്കെ. The Ecstasy, Air and Angels, a Hymn to the God and Father, these are poems by John Donne. Now coming to George Herbert, The Collar, the Altar, the Easter Wings, Love, Redemption, Prayer, Virtue, Affliction, the Pulley, the Windows. Pulley എന്ന് പറയുന്ന പോയത്തിൽ നമുക്ക് അവസാന സെക്ഷനിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കിനും നമ്മളോട് പറയുന്നത് എന്താണ്? God pulls us like a pulley from material happiness so that we still remember them. ആൾട്ടറിൽ എങ്ങനെയാണ് person's heart is referred to an altar എന്നുള്ളതൊക്കെ എന്താണ് മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് ആയിട്ട് ഉപയോഗിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ചോ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചായിട്ട് കാണാറുണ്ട്. These are the metaphysical poets poems by poet George Herbert. And now coming to Henry Vaughan, the Retreat, the World, Peace, Man, they are all gone into the world of light, the night, the waterfall, childhood, corruption, silence and stealth of days. ഇവെല്ലാം എന്താണ്? മെറ്റാഫിസിക്കൽ പോയംസ് ആണ് by Henry Vaughan. Now coming to Andrew Marvell, To His Coy Mistress, The Garden, a Dialogue Between the Soul and Body, The Definition of Love, Bermudas, a Horatian Ode upon Cromwell's Return from Ireland, On a Drop of Dew, the uh, Mower Song, the Mower to the Glow Worms, Upon Appleton House. ഇവയെല്ലാം എന്താണ്? Metaphysical poems by Andrew Marvell ആണ്. Now these are the conceits, major conceits that are discussed or often asked. എന്താണ്? കോമ്പസ് ആസ് ലവേഴ്സ് എവിടെ? In a Valediction Forbidding Mourning by John ഡണ്ണില്. The Flea as a Marriage Bed by the Flea in The Flea by John Donne. Sun as a Busy Old Fool ഇതാണ് by John Donne in The Sun Rising നമ്മൾ ഡിസ്കസ് ചെയ്തു. ലവ് ആസ് ആൽക്കമി, എക്സ്റ്റസിയിൽ, ജോൺ ഡണ്ണിന്റെ എക്സ്റ്റസിയിൽ എന്താണ് ലവിനെ ആൽക്കമി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. How to chemist എന്താണ് chemical substances are mix together to perform alchemy, അതുപോലെയുള്ളൊരു പ്രോസസ്സാണ് ലവ് എന്നാണ് അവർ വിളിച്ചിട്ടുള്ളത്. The Pulley as God's gift എന്താണ്? പുള്ളി എന്ന് പറയുന്നതിന് എന്താണ്? How God uses man to attract man to himself എന്നുള്ള കൺസീറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. And the heart as an altar കണ്ടോ, the altar by George ഹെർബർട്ടിൽ എന്താണ്? ഹൃദയത്തിന് ഒരു അൾത്താരയായിട്ട് റെഫർ ചെയ്തിരിക്കുകയാണ്. The World as Vanity, the വേൾഡിൽ എന്താണ് മെറ്റീരിയലിസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹെൻറി വോഗൻ the വേൾഡിനെ വാനിറ്റി ആയിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ്. The Body as a Dungeon for the Soul കണ്ടോ, പിന്നെ Dialogue Between the Soul and the Body Andrew മാർവലിന്റെ പോയത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്?
The body മെറ്റീരിയലിസത്തിനെ സോളിന്റെ ഡഞ്ചൻ, തടവറയായിട്ട് ഡിസ്കസ് ചെയ്തിരിക്കുകയാണ്. The lovers as a garden, the garden by Andrew Marvell എന്നാണ്. ഗാർഡൻ എന്ന് പറയുന്ന നമ്മുടെ വർക്കിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ലവേഴ്സിനെ ഗാർഡൻ ആയിട്ട് ആൻഡ്രൂ മാർവൽ റെഫർ ചെയ്തിരിക്കുകയാണ്. The soul as a drop of dew, വീണ്ടും എന്താ ഓൺ എ ഡ്രോപ്പ് ഓഫ് ഡ്യൂവിൽ സോളിനെ, ആത്മാവിനെ ഡ്യൂ ഡ്രോപ്പുമായിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ് Andrew Marvell. These are the major metaphysical poets, poems, what makes them different, and uh, major poems and poets and the metaphysical conceits that are discussed. Okay, അപ്പോൾ uh, I hope that uh, I was able to convey a very short idea, concise idea about metaphysical poetry to uh, every one of you. I hope this video was very helpful to you. നമുക്ക് മെറ്റാഫിസിക്കൽ പോയറ്റ്സിൻ്റെ പോയറ്റ്സിൻ്റെ പോയട്രിയുടെ ബേസിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ആസ്പിരന്റ് ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. Thank you.